നീലേശ്വരം ചാത്തമത്ത് ആലയിൽ പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ മൂവാണ്ട് കളിയാട്ടത്തിന് തുടക്കമായി. ക്ഷേത്ര തിരുമുറ്റത്ത് ആനപ്പന്തൽ ഉയർന്നതോടെയാണ് അഞ്ച് നാളത്തെ കളിയാട്ടത്തിന് തുടക്കമാകുന്നത്.
This news sponsored by Cruise K L fourteen, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone nine three triple eight triple eight zero seven, nine double four seven double five zero nine double five.
Padarkulangara ഭഗവതിയെയും വിഷ്ണുമൂർത്തിയെയും ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ വിഷ്ണുമൂർത്തിയുടെ പള്ളിയറയ്ക്ക് മുന്നിലാണ് കളിയാട്ടത്തിന്റെ ഭാഗമായി ആനപ്പന്തൽ ഉയർത്തിയത്. അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് കളിയാട്ടത്തിന്റെ ഭാഗമായി ആനപ്പന്തൽ എന്ന കൂറ്റൻ പന്തൽ ഉയർത്താറുള്ളത്. ഇവിടെ ആനപ്പന്തൽ ഉയർത്തുന്നതിന് പിന്നിലെ ഐതിഹ്യവും ഇങ്ങനെയാണ്.
വിഷ്ണുമൂർത്തി തെയ്യത്തെ ആണ് ആദ്യം കുടിയിരുത്തിയത്. എന്നാൽ അതിനുശേഷം കോണത്ത് തറവാട്ടുകാർ ഭഗവതിയെ കൂടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയും കൊണ്ടുവരികയും ചെയ്തു. ഭഗവതിയുടെ മുടി വലുതാണെന്ന ധാരണയിൽ വിഷ്ണുമൂർത്തിയുടെ വിഷ്ണുമൂർത്തിക്ക് പരാതി ഉണ്ടാവുകയും വിഷ്ണുമൂർത്തിയുടെ മുമ്പിൽ ആനപ്പന്തൽ ഉയർത്തണമെന്ന് പ്രശ്നചിന്തയിൽ കാണുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും കളിയാട്ടാരംഭത്തിൽ ആനപ്പന്തൽ മുണ്ടയുടെ മുമ്പിൽ ഉയർത്തുന്നത്.
പതിനാല് കോൽ ഉയരത്തിലുള്ള ആനപ്പന്തലാണ് പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ഉയർത്തിയത്. പന്തലിനായി ഭക്തർ നേർച്ചയായി നൽകുന്ന ഉയരവും കരുത്തുമുള്ള കവുങ്ങിന് മുകളിലാണ് പന്തൽ ഉറപ്പിക്കുക. ഏറെ ശ്രമകരമായ ജോലി വിദഗ്ധരായ ക്ഷേത്രം ബാല്യക്കാരാണ് നിർവഹിക്കുന്നത്. തുടർന്ന് ഭഗവതിയെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കാനായി ക്ഷേത്രം സ്ഥാനികരും ആചാരക്കാരും പരിവാരസമേതം പാടാർകുളങ്ങര ഭഗവതിക്കാവിലേക്ക് പുറപ്പെടും. പ്രധാന ആരാധനാമൂർത്തികൾ ഉൾപ്പെടെ എൺപതോളം തെയ്യക്കോലങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കെട്ടിയാടുക. News bureau, Cheruvathur.